സർക്കാരിന്റെ നിലപാടുകൾ, ജുഡീഷ്യൽ കമ്മീഷനെ സംബന്ധിച്ചുള്ള നിയമനത്തെ തന്നെ കോടതി അത് അസാധുവാക്കിയിരിക്കുന്നു, അത് ഇല്ലാതാക്കിയിരിക്കുന്നു. അപ്പോൾ ഇനി മുന്നിലുള്ള ഏക വഴി എന്ന് പറയുന്നത് ഈ നിയമ ഭേദഗതി തന്നെയാണ് എന്ന് പറയുമ്പോൾ ഇനി അതല്ലാതെ ഈ കേരള സർക്കാരുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ടോ നമുക്ക് പ്രശ്നപരിഹാരത്തിന് വേണ്ടിയിട്ട് മുനമ്പത്ത്?
ആരംഭം മുതൽ തന്നെ രണ്ട് വിധത്തിലുള്ള പ്രശ്നപരിഹാരങ്ങൾ നമ്മുടെ മുൻപിൽ ഉണ്ടായിരുന്നു. ഒന്ന്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ WAQF നിയമത്തിലെ അപകടകരമായ വ്യവസ്ഥകൾ ഉപേക്ഷിക്കുകയോ ഭേദഗതി ചെയ്യുകയോ വഴി ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയും. എന്നാൽ അതിന് ഒരു മുൻകാല പ്രാബല്യം നൽകുമ്പോൾ ആ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയുമെന്നുള്ളത് തുടക്കം മുതലേ എല്ലാവരും സൂചിപ്പിച്ചിരുന്ന ഒരു കാര്യമാണ്. മറ്റൊന്ന്, സ്റ്റേറ്റ് ഗവൺമെന്റിന് ചെയ്യാൻ പറ്റുന്ന കാര്യം, തീർച്ചയായിട്ടും സ്റ്റേറ്റ് ഗവൺമെന്റിന് ചെയ്യാൻ കഴിയാവുന്ന ചില കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ WAQF നിയമത്തിലെ section ninety seven ninety seven അത്തരത്തിൽ കേരള സർക്കാരിന് അധികാരം നൽകുന്നുണ്ട്. സർക്കാരിന് യഥാർത്ഥത്തിൽ പൊതുവായ കാര്യങ്ങളിൽ, പ്രത്യേകമായ കാര്യങ്ങളിൽ, സർക്കാരിന് ഉചിതമായ വിഷയങ്ങളിൽ WAQF ബോർഡിന് നിർദ്ദേശങ്ങൾ നൽകാനുള്ള അധികാരമുണ്ട്. അതാണ് വാസ്തവത്തിൽ എം എ നിസാർ, നേരത്തെ എം എ നിസാർ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്മേൽ എം എ നിസാർ കമ്മിറ്റിയുടെ അവസാനം അവർ ശുപാർശ ചെയ്ത് സെക്ഷൻ നയൻറ്റി സെവൻ അനുസരിച്ച് WAQF ബോർഡിന് നിർദ്ദേശം നൽകണം എന്നൊരു ഒരു ഒരു നിർദ്ദേശത്തിന്റെ പശ്ചാത്തലത്തിലാണ് അന്നത്തെ ഗവൺമെന്റ് WAQF ബോർഡിനോട് ഈ WAQF ഭൂമിയാണ് എന്ന കാര്യത്തിൽ വീണ്ടെടുക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നത്. അപ്പൊ ninety seven section ninety seven യഥാർത്ഥത്തിൽ കേരള ഗവൺമെന്റിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ, ഉചിതമായ നിർദ്ദേശങ്ങൾ നൽകുന്നതിന് അധികാരം നൽകുന്ന ഒരു സെക്ഷനാണ്. അതനുസരിച്ച് ഗവൺമെന്റിന് ഏത് സമയത്ത് വേണമെങ്കിൽ WAQF ബോർഡിനോട് നിർദ്ദേശിക്കാം, ഇടപെടാം. ഇപ്പൊ ഇവിടെ ഉണ്ടായിരിക്കുന്ന തർക്കം എന്ന് പറയുന്നത് WAQF BOARD എന്റെ ഒരു ഒരു തീരുമാനം ഈ ഭൂമി WAQF ഭൂമിയാണെന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ തീരുമാനിക്കുന്നത് ഏകപക്ഷീയമായ ഒരു തീരുമാനമായിരുന്നു. യഥാർത്ഥത്തിലുള്ള വസ്തുതകൾ പരിഗണിച്ചില്ല. അന്ന് നിലനിന്നിരുന്ന WAQF WAQF നിയമത്തിലെ വ്യവസ്ഥകൾ പരിഗണിച്ചില്ല. ഇതിന് ആധാരമായ, ഈ ഭൂമി കൈമാറ്റത്തിന് ആധാരമായ ഡോക്യുമെന്റ്, രേഖ, രേഖയുടെ ഉള്ളടക്കം പരിശോധിച്ചില്ല. അങ്ങനെ പല കാര്യങ്ങളിലും ആക്ഷേപങ്ങൾ ഉയർന്നു വന്നിരിക്കുന്നു. അപ്പൊ ആ വെളിച്ചത്തിൽ ഗവൺമെന്റിന് ഇടപെടാൻ കഴിയും. യഥാർത്ഥത്തിൽ ഈ WAQF ഭൂമി ആണെന്ന് തീരുമാനിച്ച WAQF ബോർഡിന്റെ തീരുമാനം പുനഃപരിശോധിക്കാൻ വേണമെങ്കിൽ ആവശ്യപ്പെടാം. യഥാർത്ഥത്തിൽ രേഖകൾ പരിശോധിച്ചും യാഥാർത്ഥ്യം പരിശോധിച്ചും കൃത്യമായ ഒരു തീരുമാനം എടുക്കാൻ WAQF ബോർഡിനോട് വേണമെങ്കിൽ ഗവൺമെന്റിന് നിർദ്ദേശിക്കാം. ആ രീതിയിലൊക്കെ ഗവൺമെന്റിന് ഇടപെടാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കെയാണ് ഗവൺമെന്റിന്റെ തീരുമാനത്തിന് അല്പം കൂടെ നിയമപരമായ പശ്ചാത്തലം വേണം എന്നുള്ളൊരു ഒരു തീരുമാനത്തിലാവണം ഈ ഈ കമ്മീഷനെ, ജുഡീഷ്യൽ കമ്മീഷൻ നിയോഗിച്ചത്. ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കാൻ ഗവൺമെന്റിന് അധികാരമുണ്ട്. ആ അധികാരത്തെ കോടതിയും നിഷേധിക്കുന്നില്ല. ഇവിടെ യഥാർത്ഥത്തിൽ ഒരു മുൻവിധിയോടെയാണോ ഈ തീരുമാനം വന്നതെന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, കമ്മീഷന്റെ തീരുമാനം വരുന്ന സമയത്ത് തന്നെ വ്യക്തമാക്കപ്പെട്ടിരുന്നു, ഗവൺമെന്റിന് ഒരു നിലപാട് സ്വീകരിക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ, ആവശ്യമായ ഉപദേശം നൽകുന്നതിനാണ് യഥാർത്ഥത്തിൽ കമ്മീഷനെ സർക്കാർ നിയോഗിച്ചത്. അത് WAQF ഭൂമിയുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനം എടുക്കുന്നതിനല്ല എന്നത് ആദ്യമേ തന്നെ വ്യക്തമാക്കപ്പെട്ടിരുന്നു. അപ്പോ തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടെക്സ്റ്റിൽ ഗവൺമെന്റ് ഈ ഗവൺമെന്റ് നിയോഗിച്ച കമ്മീഷന്റെ നിയമസാധുത ഹൈക്കോടതി നിരാകരിച്ച ഈ സന്ദർഭത്തിൽ സർക്കാരിന് ആവശ്യമെങ്കിൽ നമുക്ക് ഇടപെടാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അത് നിലനിൽക്കുകയാണ്. ഗവൺമെന്റ്, എനിക്ക് തോന്നുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത്, ഹൈക്കോടതിയുടെ തീരുമാനത്തിനെതിരെ അപ്പീൽ പോകാനുള്ള ശ്രമത്തിലാണ്. മറ്റൊന്ന് നമുക്കറിയാം, ഇപ്പൊ സെൻട്രൽ ഗവൺമെന്റ് ഇതിലെ ഈ നിയമത്തിലെ അപകടകരമായ അല്ലെങ്കിൽ ഭരണഘടനാ വിരുദ്ധമെന്ന് പറയാൻ സാധിക്കുന്ന വ്യവസ്ഥകൾ ഉപേക്ഷിക്കുകയോ അല്ലെങ്കിൽ ഭേദഗതി ചെയ്യാനോ ശ്രമിക്കുക, അതിനുള്ള നടപടിക്രമങ്ങളും ക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയില്ല എന്താണ് യഥാർത്ഥത്തിൽ പാർലമെന്റിൽ അവതരിപ്പിക്കാൻ പോകുന്ന ഈ ബില്ലിലെ വ്യവസ്ഥകളെന്ന് നമുക്കിപ്പോൾ അറിയില്ല. ജെ പി സി ചില ശുപാർശകൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ആ ശുപാർശകൾ ഏത് വിധത്തിലാണ് ഗവൺമെന്റ് പരിഗണിക്കുന്നതെന്നും നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഇപ്പോൾ നമുക്ക് കിട്ടുന്ന സൂചനകൾ അനുസരിച്ച് അത് സെക്ഷൻ ഫോർട്ടി റിപ്പീൽ ചെയ്യുമ്പോഴോ ഉപേക്ഷിക്കുമ്പോഴോ അല്ലെങ്കിൽ ഈ WAQF ട്രിബ്യൂണലിന്റെ ആ ഫൈനാലിറ്റി അല്ലെങ്കിൽ അന്തിമ വിധി തീർപ്പിലെ അന്തിമ സ്വഭാവം അത് ഇല്ലാതാക്കുന്ന തീരുമാനം ഉണ്ടാകുമ്പോൾ അതിനൊരു മുൻകാല പ്രാബല്യം ലഭിക്കുന്നില്ലെങ്കിൽ ഈ വ്യവസ്ഥ ഭേദഗതി ചെയ്യുന്നത് വഴി നമുക്ക് മുനമ്പത്തെ പ്രശ്നം ഏത് വിധത്തിൽ പരിഹരിക്കാൻ കഴിയും എന്നതിനെ പറ്റി നമുക്ക് നിശ്ചയമില്ല. അപ്പോൾ ഏത് വിധത്തിലാണെങ്കിലും സെൻട്രൽ ഗവൺമെന്റ് ആണെങ്കിലും സ്റ്റേറ്റ് ഗവൺമെന്റ് ആണെങ്കിലും ഈ മുനമ്പത്തെ ജനത നേരിടുന്ന പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ ആ അതിന്റെ ഗൗരവത്തിൽ മനസ്സിലാക്കുകയും കാണുകയും ഉചിതമായ തീരുമാനം, നീതിപൂർവമായ തീരുമാനം സ്വീകരിക്കുകയും ചെയ്യണമെന്നതാണ് K R L C C ആവശ്യപ്പെടുന്നത്.
മറ്റൊരു കാര്യം ചോദിക്കുന്നത്, നമുക്കറിയാം ഈ ബോർഡുകളുടെയൊക്കെ ബോർഡിലൊക്കെ ഇരിക്കുന്ന ആളുകൾ കൃത്യമായും ഇടതുപക്ഷത്തോ വലതുപക്ഷത്തോ ചേർന്ന് നിൽക്കുന്ന ആളുകളെയാണ് പലപ്പോഴും ബോർഡുകളിലെല്ലാം നിയോഗിക്കുന്നത്. അവരുടെ രാഷ്ട്രീയ ചായ്വൊക്കെ വളരെ വ്യക്തമാണ്. എന്ന് വെച്ചാൽ ഈ ഈ ക്ലെയിം തന്നെ ഇല്ലാത്ത ഒരു രീതിയിലേക്ക് ഇവർക്കിത് ചെയ്യാൻ കഴിയും എന്നുള്ള കാര്യം വ്യക്തമല്ലായിരുന്നോ? എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ജുഡീഷ്യൽ കമ്മീഷനെയൊക്കെ നിയമിച്ച് ഇങ്ങനെയൊക്കെ ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആക്കേണ്ട ആവശ്യം യഥാർത്ഥത്തിൽ ഉണ്ടാകു ഉണ്ടാകുമായിരുന്നു. അങ്ങനെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു നിഷ്പക്ഷമായി ചിന്തിച്ചു കഴിഞ്ഞാൽ.
അല്ല, വാസ്തവത്തിൽ ഇപ്പൊ WAQF ബോർഡിലേക്ക് ഗവൺമെന്റ് കാലാകാലങ്ങളിൽ വരുന്ന ഗവൺമെന്റ് ചില വ്യക്തികളെ നിയോഗിക്കുമ്പോൾ നിയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ ഗവൺമെന്റിന്റെ ഡയറക്റ്റ് ഇൻഫ്ലു ഡയറക്റ്റ് ഇന്റർവെൻഷൻ സാധ്യമല്ല. അതാണ് നിയമത്തിൽ പറയുന്നത്. കാരണം വഖഫിന്റെ വഖഫിന്റെ സ്വഭാവം നിർണ്ണയിക്കുന്നതിനോ WAQF അല്ല, അങ്ങനെയുള്ള ചില കാര്യങ്ങളിൽ ഗവൺമെന്റിന് പരിമിതികളുണ്ട്. പക്ഷെ ഗവൺമെന്റിന് ഇടപെടാനുള്ള വകുപ്പുണ്ട്. നയൻറ്റി ഞാൻ നേരത്തെ സൂചിപ്പിച്ചു നയൻറ്റി സെവൻ, അത് അനുസരിച്ച് മുൻപും ഗവൺമെന്റ് ഇടപെട്ടിട്ടുണ്ട്. കാരണം എം എൻ ഇ ആർ കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങളുടെ പശ്ചാത്തലത്തിൽ ഗവൺമെന്റ് ആ സെക്ഷൻ ഉപയോഗിച്ചിട്ടാണ് WAQF ബോർഡിനോട് ഈ ഭൂമി ഏറ്റെടുക്കണം അല്ലെങ്കിൽ ഈ ഭൂമി വീണ്ടെടുക്കണം എന്ന നിർദ്ദേശം നൽകുന്നത്. അപ്പൊ സെക്ഷൻ നയൻറ്റി സെവനകത്ത് ഗവൺമെന്റിന് അധികാരം നൽകുന്നുണ്ട്. WAQF BOARD ഒരു തീരുമാനം സ്വീകരിക്കുന്നത് തന്നെ വാസ്തവത്തില് ഗവൺമെന്റിന്റെ ഇടപെടലിന്റെ വെളിച്ചത്തിലാണ്. അപ്പൊ ഗവൺമെന്റിന് സാധിക്കുമായിരുന്നു ഇപ്പൊ ഈ കമ്മീഷൻ നിയോഗിക്കാതെ തന്നെ ഒരുപക്ഷെ തീരുമാനമെടുക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷെ ഗവൺമെന്റ് ആഗ്രഹിച്ച അല്ലെങ്കിൽ ഗവൺമെന്റ് തീരുമാനിച്ചത് ഒരു ജുഡീഷ്യൽ കമ്മി എം എൻ ഇ ആർ കമ്മിറ്റിയുടെ കണ്ടെത്തലിനെ മറികടക്കാനായിട്ട് മറ്റൊരു ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചുകൊണ്ട് ഗവൺമെന്റ് തീരുമാനത്തിന് അല്പം കൂടെ നിയമ പശ്ചാത്തലം വേണമെന്ന് ആഗ്രഹിച്ചതുകൊണ്ടാവാം ഒരുപക്ഷെ കമ്മീഷൻ വെച്ചത്. കമ്മീഷൻ ഇല്ലായിരുന്നെങ്കിലും ഗവൺമെന്റിന് ഇടപെടാനുള്ള സാധ്യതകൾ ഉണ്ടായിരുന്നു എന്നത് പ്രത്യേകം നമുക്ക് സ്മരിക്കേണ്ടതുണ്ട്.
മറ്റൊരു കാര്യം, അപ്പോൾ ഇനിയുള്ള ഏക ഒരു ആശ്വാസം അല്ലെങ്കിൽ മുനമ്പങ്കാരുടെ പ്രതീക്ഷ, അവരുടെ സമരം അവസാനിപ്പിക്കാനുള്ള പ്രതീക്ഷ എന്ന് പറയുന്നത് ഈ കേന്ദ്ര സർക്കാരിൻ്റെ നിയമനിർമ്മാണമാണ് എന്ന് നമ്മൾ എടുത്തു പറയേണ്ടി വരും അല്ലേ?
കോടതിയും അത്തരത്തിൽ സൂചനകൾ നൽകുന്നുണ്ട്. നേരത്തെ നിയമനിർമ്മാണം WAQF നിയമത്തിലെ നമുക്ക് നേരെ സൂചിപ്പിക്കാവുന്ന ഭരണഘടന വിരുദ്ധമെന്ന് തോന്നുന്ന അല്ലെങ്കിൽ ഭരണഘടന വിരുദ്ധമായേക്കാൻ സാധ്യതയുള്ള വ്യവസ്ഥകൾ, അത്യന്തം അപകടകരമായ വ്യവസ്ഥകൾ, അതൊക്കെ ഭേദഗതി ചെയ്യണമെന്നുള്ളത് ഉയർന്നു വന്നിട്ടുള്ള കാര്യമാണ്. ഗവൺമെന്റ് അത് പരിഹരിക്കുന്നുണ്ട്. നമ്മുടെ ഈ സംഭവത്തിൽ munambam പോലുള്ള ഈ പ്രശ്ന പരിഹാരത്തിന് അങ്ങനെ വ്യവസ്ഥ ഭേദഗതി ചെയ്യുമ്പോഴും അതിന് മുൻകാല പ്രാബല്യം ഉണ്ടാവുമോ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് ഈ നേരത്തെ നിർദ്ദേശിക്കപ്പെട്ട ബില്ലിൽ തന്നെ ഗവൺമെന്റ് പ്രോപ്പർട്ടിയെ പറ്റി ഒരു ഡിസ്പ്യൂട്ട് റേസ് ചെയ്ത് ഉയർന്നു വന്നാൽ അത് പരിഹരിക്കുന്നതിനുള്ള അവകാശം കളക്ടർക്ക് കൊടുക്കുന്നുണ്ട്. ആ അവിടെ കൃത്യമായി പറയുന്നുണ്ട്, നിയമം വരുന്നതിന് മുൻപും നിയമം വന്നതിന് ശേഷവും, അതായത് ഒരു മുൻകാല പ്രാബല്യത്തിന്റെ സ്വഭാവം ഗവൺമെന്റ് പ്രോപ്പർട്ടിയെ സംബന്ധിച്ച് തർക്കമുണ്ടായാൽ നൽകുന്നുണ്ട്. പക്ഷെ അത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയെ പറ്റി ഈ നിയമത്തിൽ സൂചനകൾ ഇല്ല. അപ്പൊ അതിന് മുൻകാല പ്രാബല്യം ഈ വ്യവസ്ഥകൾക്ക് ഭേദഗതി ചെയ്യുമ്പോൾ അതിന് മുൻകാല പ്രാബല്യം ഉണ്ടെങ്കിൽ ആണ് നമുക്ക് ഇതിനെ ഈ munambam പ്രശ്നം പരിഹരിക്കുന്നതിന് ഉപയോഗപ്പെടുത്താൻ കഴിയും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം.